മണിക്കടവ് സെന്റ് തോമസ് ഹൈസ്‌കൂളിൽ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി നൃത്തോത്സവം സംഘടിപ്പിച്ചു. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നാടോടി നൃത്തം എന്നീ ഇനങ്ങളാണ് നടത്തിയത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ പി എം നീലകണ്ഠൻ നൃത്തോത്സവം ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ വിനിൽ സി മാത്യു, മനു തോമസ്, സ്വപ്ന പി മാത്യു, തോമസ് അലക്സ് എന്നിവർ നേതൃത്വം നൽകി.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.